Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം ഗോൾഡ് നല്ലൊരു സെല്ലിംഗ് പ്രഷർ അനുഭവിക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ഹൈ, പ്രീവിയസ് ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഗോൾഡ് അതിൻ്റെ മുകളിൽ ഒറ്റ ദിവസം പോലും സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. എല്ലാം താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. അപ്പം അതിനർത്ഥം കുറച്ചും കൂടി താഴോട്ടേക്ക് വന്നിട്ട് ഒരു സപ്പോർട്ട് എടുക്കാൻ സാധ്യത ഉണ്ട് എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ തൊട്ടടുത്തൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇംബാലൻസ് ആണ്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇവിടെ വന്നിട്ട് മാർക്കറ്റ് പല തവണ കയറിപ്പോയിട്ടുണ്ട്. അതിൽ തന്നെ എക്സ്പെഷ്യലി ഈ ഒരു ഏരിയ നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ട് റിജക്ഷൻ കിട്ടിയ ഏരിയ ആണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവിടെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് രണ്ട് ഏരിയാസ്, പ്രധാനപ്പെട്ട രണ്ട് ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കൂടുതൽ ഏരിയാസ് മാർക്ക് ചെയ്യാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് യു എസ് ടിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ന്യൂസ് വരുന്ന ദിവസം കൂടിയാണ്. നോക്കിയാൽ കാണാം, ഇന്ത്യൻ സമയം എട്ട് പതിനഞ്ചിനാണ് ന്യൂസ് വരുന്നത്. ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, അഞ്ച് അമ്പതിന് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇനി വരുന്നത് എട്ട് പതിനഞ്ചിനാണ്. എട്ട് പതിനഞ്ചിന് വരുന്നത് flash manufacturing P M I വരുന്നുണ്ട്. അതുപോലെ flash service P M I വരുന്നുണ്ട്. എന്തായാലും അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Flash manufacturing P M I എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് നന്നാവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫ്ലാഷ് സർവീസ് പി എം ഐയും actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിൽ ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി സ്ട്രോങ് ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ആണ് പതിവ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രീവിയസ് ഫിഗറിനേക്കാൾ മുകളിലാണ് ഇത്തവണ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. ഫിഫ്റ്റി വൺ പോയിന്റ് ടു ആയിരുന്നു ഫ്ലാഷ് മാനുഫാക്ചറിങ് പി എം ഐയുടെ പ്രീവിയസ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് ഫിഫ്റ്റി വൺ പോയിന്റ് ത്രീ ആണ്. അതുപോലെ തന്നെ flash service P M I fifty two point nine ആണ്. അതുപോലെ തന്നെ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് ഫിഫ്റ്റി ത്രീ പോയിന്റ് സീറോ ആണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഒരു സ്വല്പ കറൻസിക്ക് മുൻതൂക്കമുള്ള ഫോർകാസ്റ്റാണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും മാർക്കറ്റിൽ റിയൽ ടൈമിൽ ന്യൂസ് വരുന്നതിന് ബേസ് ചെയ്ത് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഫോർകാസ്റ്റ് ബേസ് ചെയ്ത് എടുക്കരുത്. പലപ്പോഴും ഫോർകാസ്റ്റ് തെറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിയൽ ടൈമിൽ ഒരു പ്രൈസ് ആക്ഷൻ തന്നതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ തന്നതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെല്ല് നടന്നിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് ഇന്നൊരു സെല്ല് നടന്നിട്ടുണ്ട്. ആ സെല്ല് നടന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കിയാൽ കാണാം ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ എന്ന പോലെയാണ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സെല്ല് നടന്നിരിക്കുന്നത്. നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഷോൾഡർ ഉണ്ട്, ഇവിടെ ഒരു ഷോൾഡർ, ഇവിടെ ഡബിൾ ഷോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു ഹെഡും ഉണ്ട്. ആ ഒരു പാറ്റേൺ പോലെയാണ് വന്നിരിക്കുന്നത്. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരു സാധ്യത എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ഒരു ഇംബാലൻസിലേക്കായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ടിലേക്കായിരിക്കാം. എന്നും നമ്മൾ മാർക്ക് ചെയ്തിരുന്ന ഒരു പ്രത്യേക ഏരിയ ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്, പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു സെൽ ഓഫ് നടക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്ത് വെക്കുക. ഈ ഏരിയനെ മാർക്ക് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഒരു ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ലൈൻ നോക്കിയാൽ കാണാം ആ ഒരു ഡേ ചാർട്ടിൽ ഇവിടേക്ക് അടുത്താണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയനെ പ്രത്യേകം മാർക്ക് ചെയ്ത് വെക്കുക. ഇനി ഒരു റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഷോൾഡർ പാറ്റേൺ നമുക്കൊരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കാം. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഓൾറെഡി രണ്ട് തവണ വന്നിട്ടുണ്ട്. അവിടെ രണ്ട് തവണ വന്നിട്ട് വലിയൊരു സെൽ ഓഫാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ഇപ്പൊ ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് ലൈനെ ജസ്റ്റ് ഒരു ബ്രേക്ക് നടത്തിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം ജസ്റ്റ് ഒരു ബ്രേക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് ക്ലോസ് ചെയ്താൽ മാത്രമേ നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. ക്ലോസ് ആവുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത്രയാണ് വൺ അവറിൽ ഇപ്പോൾ വിസിബിൾ ആയുള്ള ഏരിയയിലുള്ള പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു ഏരിയ കാണാനുണ്ട്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തൊരു ബ്രേക്ക് ഔട്ടിന് മുന്നേ ക്രിയേറ്റ് ചെയ്ത വലിയൊരു സ്വിങ് ആണ്. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിനെയും നമ്മളൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും വലിയൊരു സെൽ ഓഫ് കാണുന്നത് കൊണ്ടാണ് ഇതിനെ മാർക്ക് ചെയ്തിടുന്നത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട്, അതായത് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ടൊരു പാറ്റേൺ തന്നിട്ടുണ്ട് എൻട്രിക്ക് വേണ്ടിയിട്ട്. നോക്കിയാൽ കാണാം ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെൽ ഓഫ് തന്നിട്ടുണ്ട്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈവനിങ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈവനിങ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്യൽ മാത്രമല്ല, ഡിസ്പ്ലേസ്മെന്റ് ക്യാൻഡിൽസ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇവിടേക്ക് ഒരു നല്ലൊരു ഡിസ്പ്ലേസ്മെന്റ് ക്യാൻഡിൽ ക്യാൻഡിൽസ് ഉണ്ട്. അപ്പോൾ ഇനിയൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇതിന്റെ താഴെ വന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് മുകളിലോട്ട് പോകുന്ന ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് താഴെ വന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ഈ ഒരു ഏരിയയിലേക്ക്, ഇപ്പം നേരത്തെ മാർക്ക് ചെയ്ത ഒരു ഇംബാലൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിൻ്റെ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു ഇംബാലൻസ് തന്നെയാണ്, അതായത് ഡേയുടെ ഇംബാലൻസ് ആണ്. പക്ഷെ ഒരുപക്ഷെ ശ്രദ്ധിക്കേണ്ട ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം ഡേയുടെ ഇംബാലൻസ് എടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ ഒരുപക്ഷെ വലിയൊരു സെൽ ഓഫ് ഇനി കിട്ടണമെന്നില്ല. മുകളിലോട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ. കാരണം അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് വരുന്നുണ്ടാവുക, മുകളിലോട്ട് കയറി പോവുക. ഇവിടെ വന്നതിന് ശേഷം വൺ അവറിൽ ഒരു റിജക്ഷൻ ക്യാൻഡിലോ അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ റിജക്ഷൻ ക്യാൻഡിലോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെ പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പോകുമെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ ഇംബാലൻസിലേക്ക് തന്നെ എത്തും.
അപ്പോൾ ഇവിടെ നിന്ന് ഒരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവിടെ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് വെക്കാം. സെക്കൻഡ് ടാർഗറ്റ് ഏറെക്കുറെ ഈ ഒരു ലൈനിലേക്ക് വെക്കാം, അതായത് ഈ ഒരു ഏരിയയിലേക്ക് വെക്കാം. തേർഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കയറിയിട്ട് ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാൻ വരാൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ വെച്ചാൽ മതി. തേർഡ് ടാർഗറ്റ് ഒരു പക്ഷേ ഈ ലൈനിലേക്കൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നിരുന്നാലും ഇവിടെ ഈ ഒരു ബോർഡറിൽ മാത്രം, ഈ ഒരു ബോക്സിന്റെ ബോർഡറിൽ മാത്രം വെക്കുക. അപ്പൊ ഇങ്ങനെയാണ് ഒരു ബൈ എൻട്രിയും സെൽ എൻട്രിയും പറയുന്നത്. ഇനിയും താഴോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് ഇംബാലൻസിൽ നിന്ന് വലിയൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ, ഈ ഒരു ഇംബാലൻസിൽ നിന്ന് വലിയൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെൽ എൻട്രി ഉണ്ട്, സെൽ എൻട്രി കണ്ടിന്യൂ ചെയ്യും. കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് വരുന്നത്. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരുപക്ഷെ അടുത്ത റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. റിവേഴ്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കുള്ള ചാൻസും കൂടി ഉണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളത്. ഒന്ന്, ഈ ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി പിന്നെ മുകളിലോട്ട് പോകുന്നില്ല, അതായത് വലിയൊരു കൺഫർമേഷൻ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളത് ഉറപ്പിക്കുക. ഉറപ്പിക്കുക മാത്രം പോരാ, ഇവിടെ നിന്നതിന് ശേഷം ഒന്ന് മാർക്കറ്റ് ഒന്ന് കൺസോളേഷൻ ചെയ്തിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുക. ക്ലിയർ ആയിട്ടുള്ള ക്യാൻഡിൽ സ്റ്റിക്കോ മറ്റോ തരുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ കണ്ടിന്യൂവേഷൻ ആയിരിക്കാം, സെൽ കണ്ടിന്യൂവേഷൻ ആയിരിക്കാം. അത് സെൽ കണ്ടിന്യൂവേഷൻ എന്ന് പറഞ്ഞാൽ ഇംബാലൻസ് ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയായിരിക്കാം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക. അങ്ങനെ തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ഇവിടെ വന്നിട്ട് കൺസോളേഷൻ തന്നിട്ട് മുകളിലേക്കാണ് ഒരു കൺഫർമേഷൻ തരുന്നുണ്ടെങ്കിൽ ബൈയിലേക്ക് നോക്കുക, താഴോട്ടേക്കാണെങ്കിൽ സെല്ലിലേക്ക് നോക്കുക. സെല്ലിലേക്ക് നോക്കുന്ന സമയത്ത് ഉറപ്പിക്കേണ്ട കാര്യമുണ്ട്, ഇംബാലൻസ് ഡേ ഡേ ആണ്, വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ബ്രേക്ക് ചെയ്യാനുള്ള പാറ്റേൺ ഇല്ലാതെ ട്രേഡ് എടുക്കരുത്. ഒരുപക്ഷെ ഇതിലേക്ക് ഇറങ്ങി വന്ന് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ ക്വിക്കിലി മുകളിലേക്ക് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ട്, അത് ഉറപ്പിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്, അതുപോലെ തന്നെ എൻട്രി ചാൻസുകളും പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് റെസിസ്റ്റൻസ് പാറ്റേണിന്റെ മുകളിലേക്ക് വീണ്ടും മാർക്കറ്റ് പോവുകയാണെങ്കിൽ, സ്ട്രോങ് ആയിട്ട് പോവുകയാണെങ്കിൽ വലിയൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഈ നടക്കുന്ന ഒരു സെൽ ഓഫിൽ നിന്ന് താഴോട്ടേക്ക് മാർക്കറ്റ് ഇറങ്ങി ക്ലിയർ ആയിട്ട് ഒരു പ്രധാനപ്പെട്ട ഏരിയയിൽ നിന്നായിരിക്കും സപ്പോർട്ട് എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു സപ്പോർട്ട് നല്ല ലോങ് റണ്ണ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിന്റെ മുകളിലേക്ക് എത്തുന്ന സമയത്ത് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോവാന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ത്രീ തൗസൻഡ് വരെയൊക്കെ എത്താനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.